ഇത്രയും ഇവിടെ നിന്നിട്ട് 2 വർഷമായിട്ടുള്ളൂ ഈ വീട് വെച്ചിട്ട്. ഈ വീട് വെക്കാൻ ഞങ്ങൾ എത്ര ലോൺ എടുത്തിട്ടാണ് കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീട് വെച്ചിരിക്കുന്നത്. അതിലൊന്നും കിടന്ന് പെറുക്കാൻ ഞങ്ങൾക്ക് ഇതുണ്ടായിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളിത് ശരിയാക്കി തരുന്നെ വേണോ. ഞങ്ങൾക്കൊരു വീടും സ്ഥലവും കണ്ടെത്തന്നെ വേണം. അതുകൊണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങളിനി ഇവിടെ നിൽക്കാനായിട്ട് പറ്റില്ല. ഞങ്ങൾക്ക് വാടക കൊടുക്കാനും പാകമില്ല. ഒരു പണിയില്ലാതെ ഇരിക്കുന്ന ആളാണ് എൻ്റെ ഭർത്താവ്. അതുകൊണ്ട് ഞങ്ങൾ ജീവിക്കാനും കൂടി മാർഗ്ഗമില്ലാത്ത ഇതിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു വീടും സ്ഥലവും കണ്ടെത്തും വേണം. ഞങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു നിങ്ങൾ വഴി കാട്ടി തരും വേണം. അതുകൊണ്ട് ഞങ്ങൾ എന്താ വേണ്ടി അത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം എല്ലാവരും കൂടിയിട്ട്. ലോൺ എടുത്തിട്ടാണ് ഞങ്ങൾ വീട് വെച്ചിരിക്കുന്നത്. ആ ലോൺ ഇതുവരെ അടച്ചു വീടിയിട്ടില്ല. ഇനിയും അടച്ചു വീടാനാണ് ലോണ്.
കണ്ടപ്പോൾ ഞാനിവിടുന്ന് നമ്മളെ സുഹൃത്തുക്കളോടും മെമ്പർമാരോടും സുൽഫിനോടും ഇവരോടൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇന്നിന്നും പോലെ ചെയ്താളി എന്ന് പറഞ്ഞു. അങ്ങനെ വില്ലേജിലേക്ക് പരാതി കൊടുത്തു, പഞ്ചായത്തിലേക്ക് പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുത്തു, പിന്നെ ഹൈവേൻ്റെ മെയിൻ ഹെഡിക്ക് എറണാകുളത്തേക്ക് പരാതി കൊടുത്തു. പിന്നീട് ഞങ്ങൾ മലപ്പുറം കളക്ടറെ അടുത്ത് പോയി കളക്ടറോട് സംസാരിച്ചു. കളക്ടർ 5 ദിവസത്തിനുള്ളിൽ ആക്ഷൻ ഇല്ലെങ്കിൽ വീണ്ടും വന്ന് വിവരം പറയാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ പിന്നെ പിറ്റത്തെ ദിവസം പിന്നെ കൂടി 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 വരികയാണ്. ഇന്ന് ഏറ്റവും 5 ദിവസമായി, ഇന്ന് ഏറ്റവും കൂടുതൽ പേരിൽ താമസിക്കാനും കഴിയുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല.
ശരിക്കും ഈ പ്രോബ്ലം തുടങ്ങി ഒരു മാസം മുൻപാണ്. ആദ്യം ഉണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞത് ഇവർ 1.5 മീറ്റർ വിട്ടിട്ടാണ് ഹൈവേ ഈ കുന്ന് ഇടിച്ചു തുടങ്ങിയത്. ബാക്കി 1.5 മീറ്ററും കൂടി ഹൈവേൻ്റെ സ്ഥലമാണ്. പക്ഷേ ഈ ഓരോരു പുതിയ ടെക്നോളജി, മറ്റേ കോൺക്രീറ്റ് സ്പ്രേ ചെയ്യുന്ന ആ ടെക്നോളജിക്ക് വേണ്ടിയിട്ട് അവരൊരു ബിറ്റ് അടിച്ച് കെട്ടുന്നുണ്ട്. അത് ശരിക്കും 8 മീറ്ററാണ്. 1.5 മീറ്ററും കഴിഞ്ഞ് ബാക്കി വരുന്ന 5.5 6.5 മീറ്ററോളം മറ്റുള്ള സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലേക്കാണ് ഈ ബിറ്റ് അടിച്ച് കെട്ടുന്നത്. അതന്നെ ഒരു നിയമവിരുദ്ധമായൊരു പ്രവർത്തനമാണ്. അതിലാദ്യം സംഭവിച്ചത് ഇവിടെ അലവി എന്ന് പറഞ്ഞ പേരാഞ്ചേരി അലവി എന്ന് പറഞ്ഞ വീട്ടുകാരുടെ കുഴൽക്കിണർ നാശായി. 1.5 ലക്ഷം രൂപ വില വരുന്ന ആ കിണർ ഉപയോഗിക്കാൻ പറ്റാതായി. കുടിവെള്ളക്ഷാമമുള്ളൊരു ഏരിയയാണിത്. ആദ്യം സംഭവിച്ചത് അതാണ്. പിന്നീടാണ് ഇപ്പോൾ ഒരു 4-5 ദിവസം മുൻപ് ഈ വിള്ളൽ കണ്ടു തുടങ്ങിയത്. ഇത് ഇന്നലൊക്കെ ഞങ്ങളിവിടെ വന്ന് നോക്കിയപ്പോൾ പെൻസിൽ കൊണ്ട് വരച്ചതുപോലുള്ള ഒരു വിള്ളലാണ് കണ്ടത്. പക്ഷേ ഇന്ന് നേരം വെളുത്തപ്പോൾ ഈ വീട്ടുകാർ കണ്ട, ഇപ്പോൾ നിങ്ങളൊക്കെ ഇപ്പോൾ ചാനലുകാരൊക്കെ ഷൂട്ട് ചെയ്ത വളരെ ഭീകരമായ ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഈ വെങ്കട്ട് റെഡ്ഡി എന്ന് പറഞ്ഞ ഈ KNRCയുടെ പ്രധാന ഉദ്യോഗസ്ഥനെ ബന്ധപ്പെട്ടിരുന്നു. ഇന്നലെ തന്നെ ബന്ധപ്പെട്ടപ്പോൾ അയാൾ ഇന്ന് വരാമെന്നാണ് പറഞ്ഞത് രാവിലെ 10:30-ക്ക്. പക്ഷേ അയാൾ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ വന്ന് 10 മണിയായപ്പോഴത്തേന് ആൾ വന്ന് മുഴുവൻ സ്ഥലം സന്ദർശിച്ച് ഇനി വിള്ളൽ കൂടുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ടാളുകളെയും അയാളാക്കിയിട്ടുണ്ട്. അവർ പറയുന്നത് വിള്ളൽ കൂടിക്കൂടി വരുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഈ ഷറഫു എന്ന് പറഞ്ഞ വീട്ടുകാരൻ ഒരിക്കലും ഇതിൽ താമസിക്കരുത്, വേറെ താമസിക്കണം.
അയാൾക്ക് താമസിക്കാനുള്ള വാടകയും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അതുപോലെ ഇപ്പോൾ ഈ കാണുന്ന ഈ വീട്, ഈ ബാവാക്കാൻ്റെ വീട്ടിൽ നിലവിൽ ആളുകളില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ അവർ വേറൊരു വിരുന്ന് പോയതാണ്. അവർ വന്നു കഴിഞ്ഞാൽ അവരും ഇവിടെ താമസിക്കരുത്, മാറി താമസിക്കണം. അതിൻ്റെയും റെൻറ്റും കാര്യങ്ങളൊക്കെ ഈ കമ്പനി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ ഒന്ന് കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പ്രദേശത്ത് ഒരു കിണറും 2 ബോർവെല്ലുണ്ട്. അതുകൂടാതെ തൊട്ടപ്പുറത്ത് ഒരു കുഴി കുഴിച്ചിട്ട് ഈ മാടുകളെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് വെള്ളം ശേഖരിച്ച് വെക്കുന്നൊരു സ്ഥലം കൂടിയുണ്ട്. അതൊക്കെ മണ്ണിട്ടിട്ട് മൂടണം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത് പിന്നീടും ഇത് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെ മണ്ണിട്ട് മൂടുന്നതിൻ്റെ ചെലവും അതുപോലെ ഇനി പുതിയ കിണറും ബോർവെല്ലൊക്കെ കുഴിക്കാനുള്ള ചെലവും അവരെടുക്കാമെന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിലൊരു കമ്പനി ആകുമ്പോൾ നമുക്കത് എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്ന് അറിയില്ല. ഇനി ബന്ധപ്പെട്ട അധികാരികളും അതുപോലെ MLA ഒക്കെ ഇടപെട്ടിട്ടാണ് ഇതിൻ്റെ അത്തരത്തിലുള്ള ഉറപ്പുകൾ വാങ്ങി തരേണ്ടത്. അത് കൂടാതെ ഇപ്പോൾ ഈ സ്ഥലം ഇനി റിപ്പയർ ചെയ്താൽ പോലും, ഈ വീട് ഷറഫു എന്ന് പറഞ്ഞ ആളെ വീട് റിപ്പയർ ചെയ്താൽ പോലും താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണുള്ളത്. മുഴുവനായിട്ട് കഴിഞ്ഞ ഹൈവേ ഭൂമി ഏറ്റെടുക്കുമ്പോൾ കൊടുത്ത നഷ്ടപരിഹാരത്തിനേക്കാൾ മുകളിലേക്ക് നഷ്ടപരിഹാരം കൊടുത്ത് ഈ സ്ഥലവും ഭൂമിയും ഏറ്റെടുത്താൽ മാത്രമേ ഇവിടെയുള്ള ഈ ഒരു 6ഓളം വീട്ടുകാരുടെ പ്രശ്നം അവസാനിക്കുള്ളൂ. അതിനുള്ള ഇടപെടലുകളാണ് വേണ്ടത്. ബന്ധപ്പെട്ട ആളുകൾ അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടതെന്നാണ് പറയാനുള്ളത്. ഇത് ഇപ്പം നിലവിൽ നമ്മൾ നിന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിള്ളലുകൾ കൂടിക്കൂടി വരികയാണ്. അത് അത്രയും പ്രശ്നമാണെന്നുള്ളതാണ്.
ഇതിപ്പോൾ സംഭവിച്ചിട്ടുള്ള ഒരു മാസം തുടങ്ങിയിരിക്കണേ ഇവരുമായിട്ട്, NHന്റെ പണിക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തുടങ്ങിയിട്ട്. ആദ്യം ഒരു ബോർവെല്ല് നശിപ്പിച്ചെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുമായി ക്യാമറ ഒക്കെ വെച്ച് നോക്കി നോക്കുമ്പോൾ ബോർവെല്ലിന് 40,000 ഇവരെ അടുത്തുനിന്ന് തന്നെ നഷ്ടപരിഹാരം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കലക്ടർക്കും പഞ്ചായത്ത്, വില്ലേജ്, പിന്നെ ഹൈവേൻ്റെ ഇതിൻ്റെ ഇവർക്കൊക്കെ നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം അവർ വന്ന് നോക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇവരുമായി നഷ്ടപരിഹാരം തരാമെന്ന് അവരോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ അതാ ഇന്നേക്ക് ഒരു 3-4 ദിവസം മുന്നേറ്റ് ഇന്നേറ്റ് ഷർപ്പൊക്കെ വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്ക് എന്തായാലും പരാതി എന്തായാലും പോകണമല്ലോ. അപ്പം നമ്മൾ അതോറിറ്റി പഞ്ചായത്ത് ഫസ്റ്റ്, അപ്പോൾ പഞ്ചായത്തിക്ക് കൊടുക്കുക, വില്ലേജിക്ക് കൊടുക്കുക, ഇതുപോലെ തന്നെ കളക്ടർക്ക് ഇതിൻ്റെ എറണാകുളത്തേക്ക് കൊച്ചി മെയിൻ അങ്ങനത്തെ സ്ഥലങ്ങൾക്കൊക്കെ നമ്മൾ പരാതി കളക്ടർക്കൊക്കെ കൊടുത്തു. കളക്ടർക്ക് ഇവർ നേരിട്ട് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കളക്ടർ പറഞ്ഞ കാര്യം ഷർപ്പൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, 15 ദിവസത്തിനുള്ളിൽ വന്ന് നോക്കാം, അതിനെന്താണെന്ന് വെച്ചാൽ മറുപടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരം ഇപ്പോൾ വന്ന് നോക്കിയത് കൂടുതൽ ഇവർക്ക് ഇവിടെ താമസയോഗ്യമല്ലാത്തൊരു സ്ഥിതിയാണ് കണ്ടിട്ടുള്ളത്. കാരണം ഇത് വെച്ചിട്ട് 2 വർഷത്തോളം ആയിട്ടില്ല. കാരണം ഇത് ആകെ വിള്ളൽ സംഭവിച്ചിരിക്കും. ഇനി ഇവരോട് മാറി താമസിക്കാൻ, കാരണം കൂടുതൽ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്തും സംഭവിക്കും. വീട് നശിച്ചാലും മനുഷ്യന്മാർ നഷ്ടപ്പെടുന്ന അവസ്ഥ നമുക്ക് വരരുത്. അതുകൊണ്ട് ഇവരോട് മാറി താമസിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ബംഗ്ലാകുന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ കൂടിയിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ സ്ഥിതി വളരെ ഭയാനകമായ ഒരു സ്ഥിതിയാണ് കാണുന്നത്. ഒരു വലിയ പിന്നെ ഉയർന്ന പ്രദേശത്ത് തൊട്ട് താഴെ ആയിരക്കണക്കിന് അടി താഴ്ചയിലാണ് ഇപ്പൊ NHന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കാലങ്ങളോളമായി ഇവിടെ താമസിക്കുന്ന കുടുംബമായി താമസിച്ചിരുന്ന പുതിയ വീടുകൾ, കോൺക്രീറ്റ് വീടുകളെല്ലാം തന്നെ വിണ്ട് ഇതിൽ വാസയോഗ്യമല്ലാത്ത രീതിയിൽ വീട് പിന്നെ കേടുപാട് സംഭവിച്ചിരിക്കുകയാണ്. ഇതിൽ ഒരിക്കലും ഇനി ആർക്കും താമസിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇതിവിടെ നേരിട്ട് വന്ന് കാണുമ്പോഴാണ് ഇതിന്റെ ഭയാനകരമായ അവസ്ഥ കാണുന്നത്. വീടുകളും അതുപോലെ തന്നെ കിണറുകളും ഇതിന്റെ ഭൂമികളൊക്കെ വിണ്ട് ഇവിടെ ആളുകൾക്ക് കയറി വരാൻ പോലും പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. NH ഏറ്റെടുത്ത സ്ഥലം തൊട്ടടുത്ത് അര മീറ്ററോളം ഒഴിവാക്കിയിട്ടാണ് ആയിരക്കണക്കിന് അടി താഴ്ചയിലേക്ക് റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ജർക്കിങ്ങും ഇതിന്റെ പിന്നെ ഭൂമിയുടെ ഇളക്കം കാരണമാണ് ഈ ബിൽഡിംഗ് പൊട്ടിയിട്ടുള്ളത്, ഈ വീടുകൾ തകരാറിലായിട്ടുള്ളത്. മാത്രമല്ല, റെയിൽവേന്റെ പൈലിംഗ് അപ്പുറത്ത് നടക്കണ്. അത് മാത്രമല്ല, തൊട്ടടുത്ത് NHന്റെ നിർമ്മാണം നടക്കണ്. ഇത് കണ്ടില്ലെന്ന് നടിച്ച് ഇവിടുത്തെ പിന്നെ NHലെ ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ഇതിന്റെ അധികൃതരോ ഇത് കാണാത്ത രീതിയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായും ഇതിന്റെ നടപടികൾ ഇവിടുത്തെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് NHന്റെ ഈ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്നു. നാളെ ഇതിന് തീരുമാനം കണ്ടില്ലെങ്കിൽ ഈ NHന്റെ ഈ നിർമ്മാണ പ്രവൃത്തി തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ജനങ്ങൾ ഒന്നിച്ചിറങ്ങുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.